നമസ്കാരം. നാഗചൈതന്യയും നടി ശോഭിത ധൂലിപാലയും വിവാഹിതരാകുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയം വ്യാഴാഴ്ച ഹൈദരാബാദിൽ വെച്ച് നടന്നു. നാഗചൈതന്യയുടെ പിതാവും നടനുമായ നാഗാർജുനയാണ് വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അനശ്വര പ്രണയത്തിന്റെ തുടക്കമെന്ന അടിക്കുറിപ്പോടെയാണ് നാഗാർജുനയുടെ പോസ്റ്റ്. ശോഭിതയെ തങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നാഗചൈതന്യയും ശോഭിതയും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പുറത്തു വന്നിരുന്നു. ഇരുവരും ലണ്ടനിലെ റെസ്റ്റോറന്റിൽ നിൽക്കുന്ന ചിത്രം വൈറലായതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. ബോളിവുഡ് ചിത്രം രമൺ രാഘവ് ടു പോയിന്റ് ഒയിലൂടെ രണ്ടായിരത്തി പതിനാറിലാണ് ശോഭിത ധൂലിപാലയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. അതിവിശേഷ് നായകനായ ഗൂഢാചാരി എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ശോഭിത തെലുങ്ക് സിനിമയിലേക്ക് എത്തുന്നത്. കുറുപ്പ് എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിലെ നായികയായിരുന്നു ശോഭിത. മൂത്തോൻ എന്ന മലയാള ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പൊന്നിയിൻ സെൽവം എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലും മെയ്ഡ് ഇൻ ഹെവൻ എന്ന വെബ് സീരീസിലും ശോഭിത എത്തിയിരുന്നു. നാഗചൈതന്യയുടെ ആദ്യ വിവാഹവും വിവാഹമോചനവും ഏറെ ചർച്ചയായിട്ടുള്ളതാണ്. സൂപ്പർ സ്റ്റാർ സമാന്ത റൂത്ത് പ്രഭുവിനെയായിരുന്നു നാഗചൈതന്യ ആദ്യം വിവാഹം കഴിച്ചത്. നിരവധി ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ച ഇരുവരും പ്രണയത്തിലാവുകയും അത് വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഇരുവരും വിവാഹം ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ ഇരുവരും പിരിഞ്ഞു. നാഗചൈതന്യയുടെയും സമാന്തയുടെയും വേർപിരിയൽ വാർത്ത രാജ്യമെമ്പാടുമുള്ള ആരാധകരിൽ വലിയ കോളിളക്കമായിരുന്നു സൃഷ്ടിച്ചത്. ഇനി എന്നാണ് നാഗചൈതന്യയുടെ വിവാഹമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. സായി പല്ലവിക്കൊപ്പം തണ്ടേൽ എന്ന സിനിമയുടെ ചിത്രീകരണത്തിലാണ് നാഗചൈതന്യ. ദേവ് പട്ടേലിന്റെ മങ്കി മാൻ എന്ന ചിത്രത്തിലാണ് sobhita dhulipala അവസാനമായി അഭിനയിച്ചത്.